Hello guys, welcome back to family.
Hello guys, welcome back to family.
അപ്പം അങ്ങനെ നമ്മളിന്ന് ചിന്നുവിന്റെ നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിന്റെ കുറച്ച് വിശേഷങ്ങളാണ്.
വിശേഷങ്ങളൊക്കെ
അപ്പം നമ്മൾ കുറേയൊക്കെ ഇവിടെ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഉണ്ടല്ലോ, ഫ്രണ്ടിൽ നമ്മൾ ഒരു ആർച്ചൊക്കെ സെറ്റ് ചെയ്ത്, അപ്പം അവിടെ പിന്നെ അവിടെ ഗേറ്റൊക്കെ പെയിൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ചിന്നുല്ലാത്ത സമയത്തൊക്കെ ഞാൻ ചെയ്തതാണ്. പിന്നെ ഇത് നമ്മൾ കമ്പനിയിൽ ചെയ്തതാണ്. നമ്മൾ കമ്പനി സോറി ഷോപ്പിലേക്ക് ചെയ്തത്. ഷോപ്പിൽ അവിടെ കുറച്ച് സ്പേസ് കിടപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പക്ഷേ അത് ബെഞ്ച് നമ്മൾ അതിന്റെ ഒരു കണക്ക് ടാലികൾ ഇതിന്റെ ടേബിളിന് ഇതിനൊക്കെ കൂടെ സാധനം എടുത്തു. പക്ഷേ അത് കുറച്ചുകൂടെ സാധനം എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറച്ച് സാധനം കൂടെ ചെയ്തു. ഒന്ന് ആ ഫ്രണ്ടിൽ ചെയ്ത് പിന്നെ ഒരു ലൈറ്റ് ബോർഡിന്റെ ഇത് നമുക്ക് അവിടെ ഇരിക്കേണ്ട ബെഞ്ചാണ് കേട്ടോ. എന്റെ ഒരു ഡിസൈനിൽ ചെയ്തതാണ്. അത് കൊള്ളാം. ഇനി അത് ആ ഒരു ഡിസൈനിൽ തന്നെ ഇതിന്റെ ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് അവിടെ മെയിൻ റോഡിൽ വെക്കേണ്ട ബോർഡാണ്, ഒരു ലൈറ്റ് ബോർഡ് ഷോപ്പിന്റെ ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
ഇതാണ് അവരെ ഓഫീസ്, അനുവേട്ടന്റെ ഓഫീസ്,
നമ്മൾ അങ്ങനെ ഓഫീസായിട്ട് വെച്ച് ഷോപ്പിലെ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ഷോപ്പ്.
പിന്നെ അവിടെ മാമ ഇവിടെ ഓഫീസായിരുന്നുകൊണ്ട് അതൊരു ഓഫീസ് പോലെ സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് സെറ്റ് ചെയ്യാം. പിന്നെ അവിടെ സ്റ്റോക്കൊക്കെ ഞാൻ അടുത്ത് കുറച്ചെടുത്ത് വെക്കാറുണ്ട് നമ്മൾ ഷോപ്പിലേക്കുള്ള. അവിടെ നിന്നാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ ഇതൊക്കെ ഓഫീസ് നേരത്തെ നമ്മൾ കാണിച്ചല്ലോ, അതിൽ വേറെ ചേഞ്ചസ് ഒന്നുമില്ല. നമ്മൾ ഷോപ്പിലാണ്. ഇപ്പൊ ചിന്നു സെറ്റാകുമ്പം അവർക്കൊക്കെ ഫ്യൂച്ചർ എടുക്കാം.
മാമ അടുത്ത് പോവാ.
പിന്നെ സെക്ഷനൊക്കെ കുറച്ച് നമ്മൾ വീണ്ടും മാറ്റി. കാരണം വെച്ചെങ്കിൽ ഇവരൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ പഠിച്ചപ്പോൾ പിന്നെ ഇപ്പോൾ അവിടെ രതീഷിന്റെ വസ്ത്രയാണ്. വസ്ത്രയിൽ ജെൻസിന്റെ എല്ലാ വർക്കുകളുമാണ് അവരവിടെ ചെയ്യുന്നത്.
ലേഡീസ്
പുറത്ത് ലേഡീസിന്റെതും കിഡ്സിന്റെതും ചിന്നു പ്രവിതയും കൂടെയൊക്കെ അൻവീസ് ഫാഷൻ അങ്ങോട്ടാക്കി.
അൻവീസ് ഫാഷൻ
പക്ഷെ നേരത്തെ ഇവിടെ ആയിരുന്നു, നമ്മൾ അപ്പുറത്താക്കിയെന്ന് വെച്ചാൽ അവർ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് രണ്ടും കൂടെ അടുത്തടുത്തിട്ടത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പഠിച്ചപ്പോഴത്തേക്ക് ഡൗട്ടിന് മാത്രം അപ്പുറത്ത് പോയാൽ മതിയല്ലോ.
പോവാണോ?
അതിന് മാത്രമാണ്
ജെൻസിന്റെയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേച്ചി ഇത് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർക്ക് നമ്മളൊരു കസ്റ്റമർ ഒരു വർക്ക് ചേച്ചി അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അയണിങ് ഇവിടെ മാത്രമേ ഉള്ളൂ, അത് ചേച്ചി ഇപ്പുറത്തോട്ട് വന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ കട്ടിങ്ങൊക്കെ അവിടെ ഒരു പതുക്കെ പതുക്കെ ആക്കണം. ഇപ്പം അതിനൊക്കെ രതീഷുണ്ട് പുറകെയാണ്. ഇപ്പോൾ അതൊക്കെ അവരെ സ്പേസാണ്. പക്ഷേ ഇപ്പം തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവർക്ക് തിരക്കുള്ളപ്പം ഇവർക്ക് അവിടെ അയൺ ചെയ്യേണ്ട ഒരു സെറ്റപ്പ് ഉണ്ടാവില്ലേ ഇതിന്.
അവിടെ ഇസ്തിരിപ്പെട്ടുണ്ട്, പക്ഷെ ഇതല്ലല്ലോ ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാട്ടോ. സ്കേർട്ടും ടോപ്പുമാണ്. അതിൽ സ്കേർട്ട് ഇതാ പകുതി വർക്കെത്തി. പിന്നെ കട്ടിങ് ആട്ടോ, അതായത് ലെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്ത ഒരു സ്കേർട്ടാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ് വർക്ക്. ഇപ്പം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് റെഡിയായി വരാൻ കുറച്ച് സമയമെടുക്കും. റെഡിയല്ല, ഒന്ന് വാങ്ങി ഓർഡറൊക്കെ വന്നു. അപ്പം ചിന്നു വർക്കുകളൊക്കെ അറിയാലോ. ചിന്നു ഇപ്പോൾ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള
വർക്ക് ചെയ്യുന്നുണ്ട്,
ആ
കസ്റ്റമൈസ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബൾക്ക് നമ്മൾ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഓവറായിട്ട് ഇങ്ങനെ
എന്തായാലും ചെയ്യാം. കാരണം പക്ഷെ ബൾക്ക് എന്ന് പറയുന്നത് ചിന്നു ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരു നല്ല വലിയ ഒരു ക്വാണ്ടിറ്റി കൂടുതൽ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക്
നമ്മൾ പിന്നെ ആളെ വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡർ
ആളുണ്ട്. ഇവിടെ രതീഷിന് രണ്ട് സ്റ്റാഫുകളുണ്ട്. അവർ തിരുനെൽവേലിയിൽ നിന്നാണ് വന്ന് ചെയ്യുന്നത്. വേണ്ട, ഇപ്പോൾ അവർ നാട്ടിൽ പോയതാണ്.
ലീവായിട്ട് വീട്ടിൽ പോയത്
പക്ഷേ കുറച്ച് വർക്ക് ചെയ്ത് പിന്നെ അവർ വീട്ടിൽ പോയിട്ട് 2 ദിവസം നിന്നിട്ടൊക്കെ വരുന്നത്. അപ്പം അതിൽ അവർ ലേഡീസ് വർക്കും ചെയ്യും. ഇതുവരെ അവർ രതീഷ് ചിന്നു ഇല്ലായിരുന്നതുകൊണ്ട് അവർ ജെൻസിൻ്റെ വർക്ക് മാത്രമായിട്ടാണ് ചെയ്തത്. അപ്പം ജെൻസിൻ്റെ ഉണ്ട്, ലേഡീസിൻ്റെ ഉണ്ട്.
ചെയ്ത്
ബൾക്കാണെങ്കിലും ചെയ്യാം. അവർക്ക് പിന്നെ ഒരു തുടക്കമായിട്ടുള്ളൊരു ചെറിയ പേടിയാണ്.
ചെയ്യും
അതുകൊണ്ടാണ് കുറേശ്ശെ എടുത്ത് ചെയ്യുന്നത്. പിന്നെ അപ്പം എന്തായാലും ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ ചിന്നുവിൻ്റെ നമ്പർ ഞാനിവിടെ ആഡ് ചെയ്തേക്കാം.
കൊടുക്കാം.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അവർ ചെയ്ത കുറച്ച് വർക്കുകളിലൊക്കെ ചിന്നു ഫോട്ടോ ഇല്ലേ, അതൊക്കെ അയച്ചു തരും.
ഓ ചെയ്ത് കുറച്ച് ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലുണ്ട്.
ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പ് സീസണൊക്കെ ഇനിയിപ്പം വരും, അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനിയിപ്പം വരാൻ പോകുന്നതെന്നാണ് രതീഷിൻ്റെ ഒരു, അതായത് ഇനിയിപ്പം മാർച്ചിലല്ലേ,
മാർച്ച് കഴിയുമ്പോഴേ വരും, ജനുവരി പകുതിയൊക്കെ ആകുമ്പോഴേ വരും പിള്ളേരുടെയൊക്കെ വർക്ക്.
കാരണം യൂണിഫോം വർക്കുകൾ അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. പിന്നെ അപ്പം നമുക്കിവിടെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പം ആദ്യം ഇപ്പം ബൾക്ക് ഓർഡറൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഒരു ട്രയൽ നോക്കിയതിന് ശേഷം
അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ
എടുത്ത് ചെയ്യാം. അപ്പം ഞാൻ അവിടെ ആയതുകൊണ്ട് ചിന്നുവിന് വേണ്ട രീതിയിലുള്ളൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഇനി മുതൽ എൻ്റെ ഒരു സപ്പോർട്ട് കൂടെ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ പിന്നെ ഷോപ്പിൽ നിന്ന് അഖിലിനെ വിളിച്ചുകൊണ്ട് വന്ന് ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്.
വീഡിയോസ്
പിന്നെ അപ്പം തുടങ്ങിയതേ ഉള്ളൂ. അപ്പം എങ്കിലും അവർ ഷോർട്സ് റീൽസൊക്കെ ചിന്നുവിൻ്റെ പേജിൽ നിന്ന് വരും. അവരെ ഇതിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടും. അപ്പോൾ അതിലൊക്കെ പുതിയ പുതിയ മോഡൽസ് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനി കുറച്ച് പേഴ്സണൽ കാര്യം പറയാനുണ്ട്. ചിന്നു ഇവിടെ നിന്ന് പോയിട്ട് കഴിഞ്ഞ നവംബർ 4-ാം തീയതി, അതായത് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്. പോയി പിന്നെ അതിനുമായി ബന്ധപ്പെട്ട് കുറേയൊക്കെ ഇത് ഞാൻ വീഡിയോയിലൊക്കെ ട്രോളല്ല, മറ്റേ എന്താ റിയാക്ടിങ് വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. പിന്നെ ഡിവോഴ്സിൻ്റെ വക്കിലാന്നൊക്കെ പറഞ്ഞിട്ട് ആരോ വെച്ചിരിക്കുന്നുണ്ട്. നീ കണ്ടാ? ഞാൻ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. കാരണം നമുക്കറിയാലോ നമ്മളെന്താ. ഞാൻ ഇപ്പോൾ ഇട്ടപ്പോൾ എന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് ഇവിടെ മൊത്തത്തിലൊരു മെൻ്റലി ഉള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഷോപ്പിൻ്റെ ആയാലും ഫാമിലി ഇഷ്യൂസ്. അപ്പോൾ കുറച്ച് ദിവസം അവരവിടെ പോയി നിന്ന് റിലാക്സ് ചെയ്തിട്ട് മറ്റേ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇവരവിടെയാണ്, അപ്പം ഇവരെ കാര്യം ഓർത്ത് വേറെ ബുദ്ധിമുട്ടില്ല. കാരണം അവിടെ നിന്ന് മാറി, നമ്മളിപ്പം നന്ദുവിൻ്റെ വീട്ടിലാണ് നിന്നത്, അവിടെ നിന്ന് മാറി. അപ്പം പിന്നെ വീടൊന്നും വേറെ സെറ്റായില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ബാക്കി ഇനി ചിന്നുവിൻ്റെ സിറ്റുവേഷൻ പറയും. ചിന്നു ഇപ്പോഴും ഒരു വന്നതിൻ്റെ ആ ഒരു ഇതിലൊന്നും ഉഷാറൊന്നും ആയിട്ടില്ല. ചിന്നുവിന് ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതാണ് ചിന്നു പറ. ചിന്നു ഇപ്പം പോയിട്ടൊക്കെ വന്ന് എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷൻ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ട്.
കഴിഞ്ഞ ഒരു 6 മാസം ശേഷം, 6 മാസം.
ഏറ്റവും കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാറ്റസൊക്കെ ഇങ്ങനെ കാണും, ഇങ്ങനെ ഏറ്റവും കഷ്ടകാലം പിടിച്ച വർഷം. പക്ഷെ നമുക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ഏറ്റവും പിടിച്ചൊരു വർഷം തന്നെയായിരുന്നു 2024.
കഷ്ടകാലം പിടിച്ചത് 2014 മെയ് മാസം തൊട്ട് തുടങ്ങിയത്. 24 മെയ്യിൽ തുടങ്ങിയതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊരു പ്രാവശ്യം അങ്ങനെ വേദിയിൽ നിന്ന് മാറി നിന്നപ്പോഴും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. നമ്മൾ രണ്ടുപേരും വിചാരിച്ച് തന്നെ അത് റിക്കവറായി വന്നു. അപ്പം വേറെ ഉപദ്രവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പം ഈ നാട്ടിൽ തന്നെ ആയതുകൊണ്ടാണ് അതെല്ലാം ഒറ്റയ്ക്കൊന്ന് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ഇപ്പം കാണുന്നൊരു ഇപ്പം ഷോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു ലെവലിൽ പോലും ആവാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ അവസാനം ഒരു ജോലിയെങ്കിലും നോക്കിയിട്ട് അതിനും പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. നമ്മളെന്നിട്ടും കുറേ പബ്ലിക് ആക്കി കുറേ ഒരു ഇനി അത് കഴിഞ്ഞ കാര്യങ്ങൾ ഞാനും ചിന്നും ആലോചിക്കുന്നില്ല. അപ്പോൾ ചിന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് മാറി നിന്നത്? എന്താണ് നിനക്കതിൽ പറയാനുള്ളതെന്നൂടെ?
കുറേ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഹെൽത്ത് ആയാലും പിള്ളേരതായാലും നന്നായിട്ട് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡായാലും നേരെ കഴിപ്പില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് പോകേണ്ടി വന്നു. പിന്നെ അവിടെ പോയിട്ടാണ് അറിഞ്ഞ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ. എനിക്ക് ചെറിയ ബ്ലീഡിങ്ങിൻ്റെ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയി അതിന് ഒരു 2 ആഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ ആയി വരുമ്പോഴത്തേക്ക് 2 മാസമായി. പിന്നെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. സൗണ്ട് കൂട്ടി പറയണം, ഇതൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഓക്കെ ആയി വരുന്നു ഇപ്പോൾ. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളായാലും ഞങ്ങൾ തന്നെ പറഞ്ഞ് തീർത്താൽ മതിയായിരുന്നു. പക്ഷെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ രണ്ടുപേർക്കും സംസാരിക്കാൻ താല്പര്യമില്ലായ്മ, ടൈമില്ലായ്മ, ഇതൊക്കെയായിരുന്നു അല്ലേ?
അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അത് ഒരു ഇഷ്യൂ ഒക്കെ വന്ന് ഇങ്ങനെ സോൾവായി ചിന്നു അവിടെ പോയപ്പോഴാണ് വേറെ ഇങ്ങനെ ഈ ഒരു കാര്യം അറിയുന്നത്. അത് നമ്മൾ അതിനെ ഫുള്ളി റിവീൽ ചെയ്യുന്നില്ല, കാരണം നമ്മളത് വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല. ഞാനും നമ്മളപ്പോഴതങ്ങ് സോൾവ് ചെയ്ത് പിന്നെ നമ്മൾ തന്നെ അതിൻ്റെ ഒരു ഫീല് നമ്മൾ തന്നെ അങ്ങ് അനുഭവിച്ച് തീർത്തു. പക്ഷേ നമ്മൾ രണ്ടും രണ്ട് അടുത്തായി പോയെങ്കിലും ഞാൻ ആ സമയത്താണ് ഞാൻ അവിടെ എത്തിയത് ചിന്നുവിൻ്റെ അടുത്ത്.
ആ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വയ്യാതാവുന്ന സമയത്ത് വന്നു.
എന്നിട്ട് പിന്നെ അതൊന്നും നമ്മൾ പറഞ്ഞില്ല. അതുകൊണ്ട് എന്താണെന്നൊരു ആർക്കും അങ്ങനെ ഇതുവരെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല ചിന്നുവിന് എന്താണ് ആ ഒരു ഇതൊക്കെ ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തന്നിട്ട് കഴിഞ്ഞിട്ട് പറയാന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ അങ്ങ് വിട്ടു. ഇനി നമ്മളൊരു പുതിയ തുടക്കത്തിനൊക്കെ ഉള്ള ഒരു തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ അതിനി അടിപൊളിയായിട്ട് കൊണ്ടുപോവുക, അതിൻ്റെ അടുത്ത ലെവലിലോട്ട് എങ്ങനെ പോകാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കുക. കാരണം നമ്മൾ ഒരു സിറ്റുവേഷനിൽ വന്നപ്പോൾ നമുക്ക് അങ്ങനെ പ്രതീക്ഷ ആരെയൊന്നും ഒരു സഹായം കിട്ടിയില്ല. അങ്ങനെ പ്രതീക്ഷ എന്നല്ല, ഇങ്ങനെ ചോദിച്ചപ്പോഴൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഒരു തിരിച്ചറിവാണ്, ഇനി ആരും ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ ഇനി അതൊക്കെ നമ്മളായിട്ട് തന്നെ കഷ്ടപ്പെട്ട് അടുത്ത ലെവലിലോട്ട് പോവുക. ഇനി ലൈഫിൽ ഇതുവരെ ഉണ്ടായ ആ ഒരു പാഠം പഠിച്ച് ഇനി ആ ഒരു പഴയ ലെവലിലോട്ട് പോകരുത് എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഒരു നമ്മളിതുവരെ ഒരു ടീമായിട്ടൊന്നിനും ഇറങ്ങി തിരിച്ചിട്ടില്ല. ചിന്നു ഇവിടുത്തെ കാര്യം നോക്കുന്നു, ഞാൻ അവിടുത്തെ കാര്യം നോക്കുന്നു. അതാണൊരു പരിധിവരെ നല്ലത്. കാരണം എനിക്കിപ്പോൾ ചിന്നുവിനെ കൊണ്ട് അവിടെ എപ്പോഴും നിൽക്കണം, പിള്ളേരൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് എപ്പോഴും നിർത്തിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. കാരണം നമ്മളവിടെ ഒരു പെട്രോൾ പമ്പും കട ഷോപ്പാണ്. നമുക്ക് ഇതുപോലൊരു മേഖലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിന്നുവിന് കുഴപ്പമില്ല.
ഷോപ്പാണ്.
അപ്പോൾ ചിന്നുവിന് റിലാക്സ് ആയിട്ട് വർക്ക് ചെയ്യാം. പിന്നെ വാവസിനെയൊക്കെ ഇങ്ങനെ സ്കൂളിൽ ചേർക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളൊക്കെ ഇച്ചിരി ഇതെല്ലാം വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പലർക്കും ഒരു ദിവസം മിണ്ടാതൊക്കെ ഇരിക്കുമ്പോൾ അതൊക്കെ അങ്ങ് ഊഹിച്ച് ഓരോരോ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞങ്ങ് വരുത്തി തീർക്കും. പിന്നെ എനിക്കായാലും എൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, ചിന്നുവിനാണെങ്കിൽ എൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നു. പിന്നെ കുട്ടീസുണ്ട്, അവരെ കാര്യങ്ങൾ നോക്കണം. എനിക്ക് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് ടൈം അധികം കൊടുക്കാറില്ല. ഞാൻ ചിന്നു നമുക്ക് എനിക്ക് അതൊന്ന് സെറ്റ് ഒന്ന് കുറച്ച് ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ അതൊന്ന് സെറ്റാവും. പിന്നെ നമുക്കൊന്ന് ഫ്രീ ആയാലും കുഴപ്പമില്ല. അല്ല ഇപ്പോഴും വീണ്ടും യൂട്യൂബിൽ കോൺസെൻട്രേറ്റ് ചെയ്താലും അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് നോക്കിക്കഴിഞ്ഞാലും അവിടുത്തെ കാര്യമൊന്നും ഇല്ല.
ആയോ?
കാരണം 2 മാസമായിട്ടുള്ളൂ. ഒരു സാധനം നമുക്ക് ഒരിക്കലും ഒരു 2 മാസം കൊണ്ടൊന്നും ഭയങ്കര സെറ്റപ്പ് ആക്കാൻ പറ്റില്ല. അതിൽ രണ്ടാമത്തെ മാസമാണ് ചെറിയൊരു മാറ്റമുള്ളത്. എന്നിട്ടും ചില ദിവസങ്ങളിൽ സെയിലൊക്കെ കുറവായിരിക്കുമ്പോൾ പിന്നെ അതൊരു ഡെസ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും കൂടെ ഒന്ന് കട്ടയ്ക്ക് നിൽക്കുക, പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ.
സപ്പോർട്ട് ചെയ്യാ.
അപ്പോഴേക്കും നമ്മളും പതിയെ പതിയെ കയറി വരും.
കയറി കയറ്റം കയറി.
നമ്മൾ ഇനിയിപ്പം കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. നോക്കാം എന്തായാലും. അപ്പോൾ ചിന്നുവിൻ്റെ ഒരു സാധനം അടിപൊളിയാക്കി കൊടുക്കാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളായാലും നമുക്ക് പിന്നെ ഷോപ്പിലാണിപ്പം പറ്റുന്ന പോലെയൊക്കെ പലരും വരാറുണ്ട്, സന്തോഷം.
സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചിന്നുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇനി നമ്മളൊരു പഴയ ലെവലിൽ നമ്മളെയൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ഒറ്റപ്പെടുത്തിയ ആൾക്കാർ സഹായിക്കാതെ ഇരുന്നതുണ്ട്. നമ്മളതിനൊന്നും ഓർക്കാതെ ഇതൊക്കെ ഒരു ചലഞ്ചായി നമ്മളെന്തായാലും തുടങ്ങി കിട്ടിയല്ലോ. തുടങ്ങി കിട്ടാൻ എളുപ്പമെന്നാണ് പറയുന്നത്. അപ്പം അത് റൺ ചെയ്യിക്കാനാണ് പാട്. അപ്പോൾ ചിന്നുവിനൊക്കെ ഇൻസ്റ്റയിലായാലും അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം ഫോളോവേഴ്സിനെ മാത്രം പ്രതീക്ഷിച്ച് ഇരിക്കുന്നു എന്നല്ല, എങ്കിലും നമുക്ക് അങ്ങനെ ഞാൻ മുമ്പ് ഇത് ചെയ്തപ്പോൾ എനിക്കങ്ങനെ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചിന്നു അടിപൊളിയാക്കുക. ഇനിയൊരു ബ്രേക്കൊന്നുമില്ലല്ലോ ചിന്നു,
ഇല്ല ഇല്ല.
ഇനിയൊരു ബ്രേക്ക് ഇല്ല എന്നാണ് ചിന്നു പറയുന്നത്. അപ്പം പിന്നെ ഉണ്ണിയും പോയി. ഉണ്ണിയുടെ വിശേഷമൊക്കെ എങ്ങനെയാണ് ചിന്നു?
സുഖമായിരിക്കുന്നു. ഇപ്പം അവന് ഇനി 3 മാസം എന്തോ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലേ അവനെ ഇനി എടുക്കത്തുള്ളൂ.
എന്നെ ഇടയ്ക്ക് വിളിച്ചിരുന്നു, എങ്കിലും ഞാൻ ചിന്നുവിൻ്റെ അടുത്തത് ചോദിച്ചെന്നേ ഉള്ളൂ.
വിസിറ്റിങ്ങിനൊക്കെയാണ് പോരെ.
അപ്പോൾ എന്തായാലും ഉണ്ണി അടിപൊളിയാവട്ടെ. പിന്നെ അപ്പോൾ ശരി, എന്തായാലും പറ്റുന്ന പോലെ കണ്ണൻ വ്ളോഗൊക്കെ ചെയ്യാൻ ശ്രമിക്കാം.
അയ്യോ വേണ്ട, നമ്മൾ വഴക്ക്.
ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, കൂടുതൽ അടിപൊളി വിശേഷമായിട്ട് വീണ്ടും കാണാം. ഞാൻ ചിന്നു, സ്റ്റേ ട്യൂൺ.
ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ.